Hello, welcome back to Sofi's Kitchen. ഇന്ന് കുറച്ച് ടിപ്സുമായിട്ടാണ് കേട്ടോ. മൊബൈൽ ഫോണൊന്ന് ക്ലീൻ ചെയ്യണതും അതിൻ്റെ ഗ്ലാസ് നന്നായിട്ട് നല്ല ഷൈനിങ് ആയിരിക്കും ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ Flask, നമ്മുടെ Flask ചായയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തൊരു ഭയങ്കര ഒരു bad സ്മെല്ലും ഉണ്ടാവും, ഒരു മങ്ങിയ കളറുമായിരിക്കും അല്ലേ? അതൊക്കെയായിട്ടൊന്ന്. പിന്നെ നമ്മൾ ചോറ് കഞ്ഞി വെക്കുമ്പോൾ ലാസ്റ്റ് ടൈമിൽ കുറച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും ചോറ് നല്ലൊരു വേവിലെത്തും അല്ലേ? ലാസ്റ്റ് ടൈം ഒന്ന് ഫ്ലെയിം കൂട്ടിയിടണം. പക്ഷേ ആ ഫ്ലെയിം അങ്ങ് കൂട്ടിയിടുമ്പോൾ ഇതങ്ങ് തിളച്ച് വിതുമ്പി വിതുമ്പി പോയിട്ട് നമ്മുടെ സ്റ്റൗവെല്ലാം കേടാവാറുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് ശരിക്കും ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ചോറ് തിളപ്പിച്ച് കഞ്ഞി തിളപ്പിച്ചാൽ മാത്രമേ അതൊന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തിളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വിതുമ്പി പോകുന്നുണ്ടല്ലേ. പിന്നെ ലിഡ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത് വിതുമ്പി പോകും. അപ്പോൾ ലിഡ് മാറ്റിയ ശേഷം നമുക്ക് നല്ല രീതിയിൽ തിളപ്പിക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ രണ്ട് വുഡൻ സ്റ്റിക്കോ അല്ലെങ്കിൽ പപ്പടം കുത്തിയോ എന്തെങ്കിലും ഇതുപോലെ അതിൻ്റെ മുകളിലെടുത്ത് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് തിളച്ച് പോവുകയുമില്ല. നല്ല നല്ല ഫ്ലെയിമിൽ ലാസ്റ്റ് ടൈമിൽ ചോറ് നന്നായിട്ട് വേകുകയും ചെയ്യും. സ്റ്റിക്ക് മാറ്റി കഴിയുമ്പോൾ ആ സൈഡിലൂടെ വിതുമ്പി പോകുന്നുണ്ട്. ആ സ്റ്റിക്ക് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റിക്കോ അല്ലെങ്കിൽ പപ്പടം കുത്തി എന്തെങ്കിലും മതി, വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബബിൾസ് പൊട്ടി പൊട്ടി താഴേക്ക് തന്നെ പോവും. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ഇത് തിളച്ച് പോവാതെ നമുക്ക് സ്റ്റൗ ഒന്നും കേടാവാതെ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. മൊബൈൽ ഫോൺ നമ്മൾ ഈ വീട്ടിൽ തന്നെ യൂസ് ചെയ്യുമ്പോൾ അത് ഒരുപാട് പൊടിയും ഓയിലിൻ്റെ പാർട്സൊക്കെ ആവും അല്ലേ? പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ ഫോൺ, എൻ്റെ പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. ഇതല്ലേ ഫോണിരിക്കുന്നില്ല, ഇങ്ങനെ ഭയങ്കര ഡിമ്മായിരിക്കും. അതിനായിട്ട് നല്ലൊരു സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. ഇതിനായിട്ട് കുറച്ച് ടാൽക്കം പൗഡർ എടുക്കുന്നത്, ഏത് പൗഡറായാലും കുഴപ്പമില്ല, ടാൽക്കം പൗഡർ മതി. അത് ഈ ഗ്ലാസ്സിൽ ഒരു കോട്ടൺ വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചോ നന്നായിട്ട് റബ്ബ് ചെയ്യുക. അതായത് നമ്മുടെ സ്ക്രീൻ ഗാർഡിൽ വല്ല പൊട്ടലോ വിള്ളലോ ഉണ്ടെങ്കിൽ അതൊന്നും മാറില്ല, അല്ലാതെ ഇത് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഇത് ചെയ്യുമ്പോൾ ഈ സൈഡിലെ ഹോളെല്ലാം നോക്കണം. നമ്മൾ ചാർജിങ് ഹോളുണ്ടല്ലോ, അവിടെയൊന്നും പൊടി കഴിഞ്ഞാൽ സെലോ ടാപ്പ് ഒട്ടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. നമ്മൾ റബ്ബ് ചെയ്തതിന് ശേഷം പ്ലെയിൻ കോട്ടൺ കൊണ്ട് തുടച്ച് നോക്കുക. വീണ്ടും പോവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒന്നുകൂടി ആ ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ട് ശരിക്കും ഒന്ന് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ സ്ക്രീൻ, അതായത് ഫോൺ നമ്മൾ മേടിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഇരിക്കും നമ്മളുടെ ഈ ഫ്രണ്ടിൽ ഗ്ലാസ് കാണാനായിട്ട്. ഇതിനകത്തേക്കൊന്നും പൗഡർ ആവരുത്. നല്ല രീതിയിൽ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ.
കാരണം കുട്ടികളെല്ലാം എടുത്തു കഴിയുമ്പോൾ വീണ്ടും അതിനകത്ത് അവരുടെ കൈയെല്ലാം സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ശരിക്കും അഴുക്കാവാറുണ്ട്. ഇപ്പോൾ നോക്കി എന്ത് നല്ല ക്ലിയറായി നോക്കിയ ഫോൺ, നല്ല സൂപ്പർ പുതിയ ഫോൺ പോലെ ആയിട്ടുണ്ട് അല്ലേ? എന്നും പറയും പോലെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഓരോ ഭാഗവും റബ്ബ് ചെയ്ത ശേഷം വീണ്ടും നോക്കി ഏതെങ്കിലും ഭാഗത്ത് വീണ്ടും ഇങ്ങനെ പൊടിയോ എന്തെങ്കിലും കാണുന്ന സൈഡ് ചരിച്ചൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ വീണ്ടും ആ ഭാഗം ഒന്നുകൂടി ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി കംപ്ലീറ്റ് നല്ല പുതിയ ഫോൺ പോലെ തന്നെയാവും. കാണുന്ന മാത്രമേ പുതിയ ഫോണായിരിക്കും. കണ്ടില്ലേ, എല്ലാ പാടുകളും പോയി അതിനകത്തുനിന്ന്. ഇനി നെക്സ്റ്റ് ടിപ്പാണ് നമ്മുടെ മിറർ, അലമാരയുടെ മിറർ ഇങ്ങനെ പാടും ഒരുപാട് പാടുകളുണ്ട് കണ്ടില്ലേ അലമാരയുടെ മിററിൽ. ഇതെല്ലാം നീക്കാനായിട്ട് ഒരു അടിപൊളി ഒരു സൊല്യൂഷനുണ്ട്. വേറെ ഒന്നും വേണ്ട, നമ്മൾ ഈ സോപ്പും ഇതൊന്നും യൂസ് ചെയ്യണ്ട. ഇതിനായിട്ട് ന്യൂസ് പേപ്പർ എടുക്കാം. ന്യൂസ് പേപ്പർ നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയ ശേഷം ഒന്ന് പിഴിഞ്ഞിട്ട് ഈ മിറർ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. ന്യൂസ് പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ശരിക്കും നന്നായിട്ട് റബ്ബ് ചെയ്താൽ മതി ഇതല്ലേ. പിന്നെ ഞാൻ മാറ്റി അതിന് ശേഷം ഞാൻ ശരിക്കും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഗ്ലാസ് നല്ല ക്ലീനായിട്ടുണ്ട്. ഇത് പഴയൊരു അലമാരയാണ്, പക്ഷേ അതിൻ്റെ ഗ്ലാസ് എപ്പോഴും നല്ല ക്ലീനായിരിക്കും. നമ്മൾ ഇടയ്ക്ക് ഒരു വീക്ക്ലി എങ്കിലും നമ്മൾ ഈ ന്യൂസ് പേപ്പർ കൊണ്ട് ഇതുപോലെ നനച്ചൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്ലീനായിട്ട് കിട്ടും. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റാണ് നമ്മുടെ Flask. Flask എന്ന് വെച്ചാൽ ചായ എല്ലാം ഉപയോഗിച്ചിട്ട് ഡേർട്ടി സ്മെല്ല്, ഒരു bad സ്മെല്ലും ആയിരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിലെ ഗ്ലാസ് ഒരു കളറും ഉണ്ടാവില്ല അല്ലേ. അതിനായിട്ട് ഇതുപോലെ തന്നെ ഒരു ടിപ്പ് തന്നെയാണ് കുറച്ച്. കാരണം ഇതിനകത്ത് നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴുകിയത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ചുമ്മാ ന്യൂസ് പേപ്പർ ചെറുതായി കട്ട് ചെയ്തിട്ട് ഫ്ലാസ്കിനകത്തിട്ട ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ഫുൾ വെള്ളമായിട്ടുണ്ടെങ്കിൽ കടലാസ് അതിനകത്ത് വെറുതെ ഓടിക്കളിക്കുള്ളൂ. കുറച്ച് വെള്ളം മതി. എന്നിട്ടത് Flask മൂടിയ ശേഷം നന്നായിട്ട് ശരിക്കും അങ്ങോട്ട് കുലുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ കടലാസ് വെള്ളത്തോട് കൂടിയിട്ട് ശരിക്കും ഇങ്ങനെ റബ്ബ് ചെയ്ത് പോകാനായിട്ട് ആ രീതിയിലൊന്ന് കുലുക്കിയ ശേഷം ഒന്ന് തുറന്ന് നോക്കിയേ, കാണാൻ പറ്റും, നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഈ സൈഡിലൊക്കെ ചായയുടെ കുറച്ച് കറകളൊക്കെ ഉണ്ടാവും. അത് നമുക്കൊരു ബ്രഷിൽ ഒരു ലിക്വിഡ് എന്തെങ്കിലും മുക്കിയിട്ട് സോപ്പിന്റെ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. കാരണം ആ ഭാഗത്ത് കടലാസ് ഉരച്ചാലും അത്ര അങ്ങോട്ട് ക്ലീൻ ആവില്ല. ഇവിടെ അങ്ങോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക നമുക്ക്. അതിനുശേഷം ഒന്നൊന്ന് കഴുകി നോക്കുമ്പോൾ നല്ല അടിപൊളി നല്ല വെട്ടിത്തിളങ്ങും ഫ്ലാസ്കിനകം. ശരിക്കും നല്ല പുതിയ ഫ്ലാസ്ക് പോലെ തന്നെ ആയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അതാണ് ചായ എടുത്ത് വെച്ചാൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് ഒട്ടും ഉണ്ടാവില്ല പേപ്പറിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല വെട്ടി തിളങ്ങല്ലേ കാണാനായിട്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Have a nice day.